ഞങ്ങളന്ന് കടയിൽ വരെ പോകാൻ തീരുമാനിച്ചു ഗൈസ്. ഇവിടെ തൊട്ടടുത്തുള്ള കടയാണ്. ചായ ഇടാൻ നോക്കിയപ്പോൾ പാലില്ല.
അമ്മ,
എന്തോ ആ ഇതെന്താ കഴിക്കുന്ന വല്ലതാണോ?
പഴം വല്ലതും ആണോ? ഉറുമ്പൊക്കെ തിന്നണ കണ്ടോ? ദേ ഇത് കണ്ടോ, അത് ഉറുമ്പ് കടിച്ചു.
ആ ഉറുമ്പ് നിന്നും പറഞ്ഞ് നമ്മൾ തിന്നാൻ പോണ്ട. കുക്കുരുവിനെ പിടിച്ചോ, റോഡാണ്. കുക്കുരു കുക്കുരു
എന്നാലും ചാവൂല.
കുക്കുരു ഒരു പാല് മേടിക്കാൻ പോണതാ ഒരു വീട്ടിലുള്ളവർ മൊത്തം.
ഒരു ജാവക്കൂട്ടം.
ഞാനാണ് ക്യാമറമാൻ.
ആ, എനിക്ക് തോന്നുന്നു അമ്മ എനിക്ക് വടി അമ്മ ഇടും. പട്ടി ഉണ്ടാവും, അതുകൊണ്ട് വടി മേടിക്കുമ്പോ
ഞാനാണ് ക്യാമറമാനി.
ഇത് ഇവിടുത്തെ കടയിലാണോ? ഇവിടുത്തെ കടയിൽ എനിക്ക് സാധനം വാങ്ങാനുള്ളത്.
അല്ല,
അതല്ല, എനിക്ക് ഒരു ലേസ് അവിടെ നിന്ന് വാങ്ങിച്ചാലും കിട്ടും. വേറൊരു സാധനം എന്റെ ബിങ്കോ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചോളാം. ഇവിടെ ആ സാധനം ഉള്ളത്.
അഭിഷ്ട സ്റ്റോഴ്സ് നല്ല പേര്.
അതല്ല, അവിടെ സാധനമില്ല, ഇവിടെ ഞാൻ അവിടെ
അപ്പോൾ നമ്മൾ കട എത്താറായി.
എന്തിനാ ഒരു വാങ്ങാൻ അമ്മ പറഞ്ഞത്?
ഒരു പാല് മേടിക്കാൻ പോണ ആൾക്കാരുടെ ലിസ്റ്റ് കണ്ടോ? ഫ്ലവർ കണ്ടോ? അങ്ങനെ നമ്മൾ കടയിലെത്തി ഗൈസ്. ഒരു കുക്കിരി കട.
കടയുടെ മുതലാളിയെ കാണത്തില്ല.
എവിടെ? എപ്പോഴും ഞാൻ രാവിലെ ആയപ്പോ ഇവിടെ കാട് കയറാൻ ആണ്ട് ഇവിടെ നോക്കിയപ്പോഴാണ് 7 മണിയായപ്പോഴേ ഇത്തിരി ഒരു ഇങ്ങനെ കിളഞ്ഞിങ്ങനെ വരുന്നു.
ഇതാണ് ഗൈസ് നമ്മുടെ കടയുടെ മുതലാളി ചേട്ടൻ.
അതാണ്ട് ഈ സൈക്കിളേ ഇല്ല കൊച്ചുങ്ങളൊക്കെ വണ്ടിയിലാണൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമല്ലേ.
ഞങ്ങളിടയ്ക്ക് ഇവിടെ വന്ന് കടമൊക്കെ വാങ്ങുന്നു.
ഞാൻ അത് രാവിലെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഇത് തോന്നി, പിന്നെ ഞാൻ ഇറങ്ങി. അതാണ് ഇത്രയും ഭാഗം ഈ
പാത്തു ഇവിടെ ഉണ്ട്, ഞാൻ ഉണ്ട്.
എനിക്ക് രണ്ടുപേർ പാല് വേണം.
2 കവർ പാല്.
വന്നില്ല.
എവിടെ പോവാ? ഇത് ഇവിടെ ഇറങ്ങി വരുന്നു.
ഗുലാബ് ജാമുൻ,
നല്ല പൊടിച്ചു വെച്ചേക്കണേ. എന്താ ഇത്? ഓ, വളയ്ക്കാനും കൂടെ പറ്റുന്നില്ല കേട്ടോ. നിങ്ങക്ക് ഞാൻ
<laughs>
ചേട്ടാ നിനക്ക് കിട്ടിയോ?
ഇടയ്ക്കൊരു വലിയൊരു വണ്ടി വന്ന് വളയ്ക്കാൻ പറ്റിയ പാടായി.
ഞാൻ കണ്ട്, ഞാൻ അതിന്റെ വീഡിയോ എടുത്ത്.
അതാണ് കണ്ടത്. ആദ്യം റോഡിന് വീതി ഉണ്ടാവണം. അവിടെ അതിന് വികസനങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
മോട്ടറിന്റെ എന്തുവായി?
ഏ ഏ അത് ഞാൻ ആളെ വിളിച്ച് ശരിയാക്കിച്ചായിരുന്നു.
മോട്ടറിന്റെ എന്തുവായി? ആ, എത്ര രൂപയായി?
അത് അതായത് അങ്ങനെ വന്നിട്ട് പറഞ്ഞായിരുന്നു, ഫുള്ള് ചേറുണ്ട്, അതെല്ലാം എടുത്ത് കളയണമെന്ന്. അല്ലെങ്കിൽ മോട്ടർ ഒന്നും ചെളിക്കകത്ത് പോതിരിക്കുക.
ഓ, ചൂടാ പൊക്കത്തിലാക്കണം. അപ്പം വെള്ളമുണ്ടാ?
വെള്ളമുണ്ട്, ചെളി കുഴഞ്ഞിട്ട് മോട്ടറൊക്കെ ചെളിയിലാണ് കയറിയത്. അപ്പൊ ഞാൻ വാൾവിൽ കൂടെ വെള്ളം വരുന്നത് ചെളി വെള്ളം വരുന്നത്.
അപ്പൊ ഇനി കയറ്റിയാ മോട്ടർ? ഇനി കയറ്റിയായിരുന്നോ?
ഇല്ല, കേട്ടില്ല. തൽക്കാലം വെള്ളം എടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെയും വിളിച്ച് ക്ലീൻ ചെയ്യിക്കുന്ന പറയുകയാണെങ്കിൽ നമുക്ക് ആളെ വിളിച്ച് ചെയ്യിപ്പിക്കാം.
ആ, അത് ആള് വരട്ടെ, ആള് വന്നിട്ട് അത് പറയണം. അത് അവര്
ഞാൻ അപ്പോഴത്തേക്ക് തക്കാളി കുടിക്കാനുള്ള ചേട്ടൻ്റെ എടുക്കണ്ട.
ആ അവിടെ ഞാൻ അവിടെ വന്നായിരുന്നു രാവിലെ ചക്ക കച്ചവടത്തിന്
ആ ആ ആ
ഞാൻ
ആ
10 രൂപ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ആണോ? എപ്പോഴാ? ഞാൻ ഇല്ല.
ചക്കയെ ഒരു 12 മണിയാവാറായപ്പോ.
ആ, ഞാൻ കാണത്തില്ലായിരിക്കും.
ആ വരിക്കച്ചക്ക ഇട്ടാ.
പാല് വേറെന്താ പറഞ്ഞത്?
ഇതാ കേക്ക് ഒരെണ്ണം എടുക്ക്. ഇതുകൊണ്ട്
എഴുതിയോ?
അതാ നീ.
അത് 2-3 ദിവസം കൂടെ കാണുള്ളൂ, കഴിയുമ്പോൾ പോകും. പിന്നെ ഞങ്ങൾ വെള്ളത്തിന് നമുക്ക് വെള്ളം അവിടെ നിന്ന് എടുക്കാം.
അല്ല, ആ ഞാൻ കേട്ടിട്ടില്ല. ഞാനത്
അത് ആള് വരും, നാളെ മറ്റന്നാളെ ആള് വരും കേട്ടോ.
അല്ല, ഞാൻ പറയാം.
ഞാൻ വിളിച്ച് പറയണമെങ്കിൽ ഞാൻ പറയാം. അപ്പം വന്നിട്ട് പോരെ.
അല്ല, പറയണ്ട. പുള്ളി മൗനവ്രതത്തിലെന്നാ പറഞ്ഞേ.
അത് കഴിഞ്ഞ് കാണൂലേ?
ചേട്ടൻ ആ എന്നോട് അമ്മ പറഞ്ഞു മൗനവ്രതത്തില.
പുള്ളി മറ്റേ ആളുടെ ആളാണ്, മറ്റേ
ആ എന്നോട് പറഞ്ഞതല്ല.
അത് കഴിഞ്ഞില്ലേ മോനോർന്ന്?
ശ്രീശ്രീയുടെ ആളാണ്.
അല്ല, ഇന്ന് ഇന്നും കൂടെ ഉണ്ട്.
ബാംഗ്ലൂരൊക്കെ ഡയറക്റ്റ് അവിടെ പോകും, എല്ലാ മാസം രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അവിടെ പോകും.
ആ ഇന്നും കൂടെ ഉണ്ട്. 2 ദിവസം 3 ദിവസം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചായിരുന്നു, അപ്പൊ ഫോണ് കിട്ടിയില്ല.
ആ എന്നിട്ട് ഉടനെ പുള്ളി മെസ്സേജ് ഇടുന്നുണ്ട്.
ഇടുന്നുണ്ടോ?
ആ ടൈപ്പ് ചെയ്ത് എഴുതി വിടുവാ. ഞാൻ അവിടെ ശല്യപ്പെടുത്തുന്നില്ല. ഓയിലോക്കത്ത് ഇടയ്ക്ക് നോക്കി കുഴപ്പമില്ല, ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയുക, ഏത് കേക്കാണ്?
കേക്ക് ഇത് ആ പാക്കറ്റ് ആ സോഡ കുപ്പിയുടെ അവിടെ ഇരിക്കുന്നുണ്ടോ?
അതാ മറ്റേ എന്താ റെഡ് റൗണ്ട് ഇരിക്കുന്നല്ലോ.
ഇതാണോ?
അത് വേണോ? ആ അതെ.
അതെന്താ? ആ
ഇതാ
അതെന്താ അത്?
അതിന് അത് മിനിയപ്പേന്റെ അവിടെ വെച്ച് വാങ്ങിച്ച നല്ല മധുരമുള്ളത്.
അത് അൽബൂരി.
അൽബൂരിയാണ്.
വേണോ അത്?
ആ എനിക്ക് തോന്നുന്നു നല്ലതാ.
അത് വാങ്ങി.
എന്നാ എടുത്തോ ചേട്ടാ.
ആ എന്നാ അതെടുത്തോട്ടെ.
കേക്കൊന്നും ഉണ്ടാവും.
മതിയോ? അതിനെന്താ ബിസ്ക്കറ്റോ?
ഇല്ല, ലേസ്.
ലേസ് ലേസ് ലേസും
ഏത് വേണോ? ഓക്കെ ബിരിയാണി വേണോ? ഓറഞ്ചിന്റെ വേണോ?
ഓക്കെ.
ആ ഗ്രീൻ മതി. നിനക്ക് ഏതാ വേണ്ടത്?
എനിക്ക് ഓക്കെ ബിരിയാണി.
അങ്ങാട്ടൊരു
ആ രണ്ട് ഗ്രീൻ എടുത്തു. ആ ഒരു ഓക്കെ ബിരിയാണി.
ഒരു ഓക്കെ ബിരിയാണി എടുത്തോ.
പിന്നെന്താ?
ഞാൻ ബിസ്ക്കറ്റ് പറഞ്ഞായിരുന്നോ?
ഇല്ല, ഇത് മതി.
മതിയല്ലോ.
എന്താ ചെറിയ ജ്യൂസ് ഉണ്ടോ ചേട്ടാ?
ആ
മാങ്കോ ഫ്രൂട്ടി, ചെറിയ ഫ്രൂട്ടി അതാണോ നിനക്ക് വേണോ?
ആ കൂട്ടി. തണുത്ത വേണോ?
ആ
ആ തണുത്ത. അപ്പം രണ്ടെണ്ണം എടുത്തോ.
മറ്റേ ആപ്പീസ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആപ്പീസോ?
അതൊന്നും ഇവിടെ ഇല്ല.
ആപ്പീസോ? അവിടെ അവിടെ ഉണ്ട് എൻ്റെ ആപ്പീസ്.
അതല്ല,
അഞ്ച്.
ഇവിടെ ഉണ്ട് ആപ്പീസ്. അല്ല, അവിടെ എൻ്റെ ആപ്പീസ്.
അതല്ല ആപ്പി
ആപ്പി ഫിസോ?
അതിന്റെ കളറുള്ളൊരു ബുക്ക് വന്നതിൽ ഛർദിക്കുന്നത്.
അത് ഇവിടെ ഉണ്ടോ അതിന്?
അത് ഇവിടെ ഇല്ലടാ, അത് അവിടെ ഒരിടത്ത് ഒരിടത്തായിരിക്കും.
ഇവിടെ ഉണ്ടായിരുന്നു.
നീ
ആ.
ഞാൻ ഒരു ദിവസം കണ്ട്.
കണ്ടോ?
ഞാൻ അത് ചോദിച്ചു നോക്ക്.
എന്റെ പേരെന്താണെന്ന് അറിയാണ്ട് എങ്ങനെ?
അപ്പൊ ചേട്ടൻ ഫ്രൂട്ടി എടുത്തിട്ട് വരും. അതാണ് 2 രൂപയുടെ ബ്രൂ എന്ന് പറഞ്ഞേ.
ആ.
തീരെ കുഞ്ഞാണുള്ളത്.
അത് ഒരു ചായ ഇടാനാണ്.
ഏ, ഒരു ചായയുടെ ഉണ്ടോ അത്?
അതായിരിക്കും.
ഒരു ഗ്ലാസ്.
രണ്ടിന്റെ വാപ്പ അത്.
ഒരു ചായയല്ലേ നീ കുടിക്കും? നീ ഒരു 20 ചായ എടുത്ത് കുടിക്കുമോ ബേബി?
ഞാൻ 5-ന്റെ
വീടല്ലേ?
കുലകൾ തൂങ്ങി തൂങ്ങി കിടക്കുന്നു.
മതി. എന്തെങ്കിലും വേറെ മറ്റേ പേരെന്താ പറഞ്ഞ?
ഏത് എന്താണ്?
പേരെനിക്കറിയില്ലല്ലോ.
മറ്റേ ആപ്പി പീസ് ഉണ്ടോ?
ഏ,
ആപ്പി പീസ് ഇല്ല.
അല്ല,
അത് കുടിച്ചൂടാ, കൊച്ചുങ്ങൾക്കൊന്നും കുടിച്ചൂടാ.
അല്ല,
ആ
അതല്ല,
അതല്ല അതിന് ആ സംഭവം
ചേട്ടാ ഇവിടെ ഇരി.
അതിന്റെ കളറുള്ള
മനസ്സിലായി. അതിന്റെ കളറുള്ള വേറെ ഒരെണ്ണം.
ആ ബ്ലാക്ക് കളറുള്ളതാ, അത് ആപ്പിളാണ്.
ആ അതന്നെ.
മറ്റേത് ബിയറിന്റെ ഒരു ഇതാണ് ആപ്പിൾ ചോപ്പ്.
ആ,
ചേട്ടൻ ഈ കടയും വെച്ചോണ്ടിരുന്നട്ടെ.
ബിയർ കുടിക്കുന്ന ബിയർ കുടിക്കുന്നതൊക്കെ ഇരിക്കാറ്.
തീ കത്തുന്നു. ഇവിടെ തീ കത്തി, തീ ഇട്ടേക്കണം.
ആണ് അവിടെ.
അത് കത്തിച്ചേക്കുവാ.
അതാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെ തേളുണ്ട് അല്ലേ? സൈഡിൽ തന്നെയല്ലേ പറഞ്ഞത് തേളും കാര്യം പറഞ്ഞത്?
വേണ്ട, ഇതിലേ പറയും.
ആ, അവിടെ അതാ ചേട്ടൻ തീയിട്ടിരിക്കുന്നത്.
അതാണ് അല്ല തീ ഇട്ടത്. അത് ഇന്നലെ സന്ധ്യക്ക്. ഇന്ന് ഞാൻ എല്ലാം വൃത്തിയാക്കി, ഇവിടെ കാടെല്ലാം വൃത്തിയാക്കി,
ആ
അതാ പറഞ്ഞ കാടൊക്കെ വൃത്തിയാക്കി തീ അവിടെ തീ അങ്ങ് ഇട്ടു.
വീടിന്റെ പെരയിടവും വൃത്തിയാക്കി.
എനിക്ക് ആപ്പിള് വേണം.
മതിയാ?
ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ അവിടെ?
മതി മതി മതി, ഇവിടെ ഇല്ലെന്ന്.
ആ മതി.
മതി മതി. ഇത്
ഞാനോർത്ത് നിങ്ങളുടെ ചേട്ടനാ പോയ, പെട്ടെന്ന് കണ്ടപ്പോ.
നേരാണ്.
ഇതാരാ? മുകേഷിനെ വിജയിപ്പിക്ക. നമ്മുടെ മറ്റേ മുകേഷാ വിജയിപ്പിക്കാലോ.
ബി ജെ പിക്കാണ്.
വിജയിപ്പിക്കാൻ വിജയിപ്പിച്ചിരിക്കുന്നു. കുക്കുരി മാറ്.
ആരോ
അതൊക്കെ വരുമോ?
പാത്തോ, അതെന്നാ വണ്ടിയാ അത്? ആ പെണ്ണ് ഓടിച്ചോണ്ട് പോയെ. ആ ആ ഓ.
15അല്ലേ?
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയില്ല.
ആ ചേട്ടൻ വരുമ്പോൾ ചോദിക്കണേ ഇതെന്നാ പഴമാണ്.
കൊറേ പഴുത്തിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചത് പൂവായിരിക്കും.
ഞാൻ ഉച്ചയ്ക്ക് കണ്ടു, പക്ഷെ അതെന്നാ അറിയില്ല.
പൂമുട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
ഇതെന്ത് പഴമോ ആർക്കെങ്കിലും അറിയാമോ ഗൈസ്? ഇവിടുത്തെ ചേട്ടൻ വരുമ്പോൾ ചോദിക്കും. ആ പൊട്ടിച്ചേരാം. കുക്കുരുവിന് പാണ്ടാമിഠായി കിട്ടിയല്ലോ.
കാണിച്ചു കൊടുക്കും.
എന്ത്?
ബ്രഷ് ഒരെണ്ണം മേടിക്കാൻ വിചാരിച്ചു, മറന്നു. എന്താണ്?
പാണ്ടാമിഠായി.
ആണ്ടാ മിഠായി.
ഉണ്ടപ്പാണ്ട.
നിന്നെ പോലെ തന്നെ ഉണ്ട് ചക്കരെ.
ആ പൊട്ടിച്ചു കൊടുക്കാൻ പപ്പ പൊട്ടിച്ചരുവേ.
എനിക്ക് എന്നിട്ട് കുക്കുവാന്നാവുന്നു.
ദേ ദേ ഇതേടെ തേക്കെ പുഴു കയറുന്നു.
മാറി മാ. എന്നാ?
ഈ തേക്ക് മൊത്തം തിന്ന് തീർത്തിട്ട് അതിനും പോവുള്ളൂ. ഇനി ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ഞാൻ എടുക്കണം.
ഇവിടെ ഇങ്ങനെ പുഴുവാണെങ്കിൽ നിലമ്പൂർ കാട്ടിൽ എന്തുമാത്രം പുഴുവായിരിക്കും.
എന്ത് വേണം? ജ്യൂസോ? അങ്ങോട്ട് ചെല്ലട്ടെ, വീട്ടിൽ ചെന്നിട്ട് വരാം. ഇത് ജ്യൂസ് കൊടുക്കാനാ. പുളി പുളി.
പുളി ഇത്.
ഇവിടെ ജ്യൂസ് കൊടുക്കാൻ.
പുളി വേണ്ട, വിട്ട് തരിക.
ജ്യൂസോ?
വേണ്ട.
വേണ്ട, ലേസാണോ വേണ്ടേ? ഇതാണോ? ആ അങ്ങോട്ട് പോ, വീട്ടിലേക്ക് ചെന്നിട്ട് കഴിക്കാം. ബാ ഇങ്ങ് വാ. അയ്യോ, ഒന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലോ. ആ ചെടി
കോല് കാണുന്നില്ല, നീ എടുത്തോണ്ട് എടുത്തോ.
ദേ ഇത് കരിഞ്ഞു പോയല്ലോ.
ഓട് പോയി.
കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയി വാങ്ങിയ ചെടിയാണ് ഗൈസ്, 100 രൂപ കൊടുത്ത്.
ഇത് കൊള്ളു, ഇത് വേണ്ട, ഇത്
ഇതിൻ്റെ പേരെന്നാന്ന് അറിയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കട ചെന്ന് കടയിലെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അയാൾക്ക് ഇതിൻ്റെ പേര് പോലും അറിയില്ല.
അങ്ങോട്ട്
ഞാൻ പേരറിയാതെ ഞാൻ അതിനെ മേടിച്ചുകൊണ്ട് ഇവിടെ വന്നു.
വഴി തരട്ടെ.
ബാക്കു.
ബാബുക്കൂ. അങ്ങനെ നമ്മളെത്തി. ഇനി ചായ ഇട്ട് കുടിക്കണം. അപ്പം ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിക്കട്ടെ. Bye bye.
Tata.
ചിയോ ചിയോ.
ഓ.